പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം പ്രായമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടികളാണ്. ഇരുപത്തിയേഴ് കിലോയ്ക്ക് മുകളിൽ ഓരോന്നിനും ബോഡി വെയിറ്റ് ഉണ്ട്. സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലിനടുത്ത് പാങ്കലുകാട്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള, വളർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന സനാൻ നെതർലാൻഡ് ബ്രീഡാണ്. ഇനത്തിൽപ്പെട്ട രണ്ട് വയസ്സുള്ളൊരു ഫാൻസി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ഇതിന് വില ചോദിക്കുന്നത് അമ്പത്തയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, അഡ്ജസ്റ്റബിളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫാൻസി മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുണ്ട്, വളർത്താൻ അനുയോജ്യം, നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പഗ് ഇനത്തിൽപ്പെട്ട രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ഡോഗിനെ വിൽപ്പനയ്ക്കുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരം രൂപയാണ്. സ്ഥലം കോട്ടയമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പഗ്ഗാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പഗ്ഗിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർച്ചയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ക്രോസിങ്ങിന് വേണ്ടി ഒക്കെ ഗ്രൂം ചെയ്ത് എടുത്ത് നിർത്താനെല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. മലബാറി പാലാടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ചെറിയൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള, നല്ല കാലുയരവും ഇടനീട്ടവും ഒക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ബ്രീഡ് ചെയ്ത ഒറിജിനൽ ഹൈദരാബാദി കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിനാറുക്ക് ആറ് ചെവി നീട്ടവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ഇണക്കവും ക്വാളിറ്റിയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള parent stock quality Hyderabadi J P cross മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും വളർച്ചയും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ ഗ്രൂം ചെയ്ത് നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ കറവയുള്ള കുട്ടികളെ പിരിച്ച നിലവിൽ സിരോഹി മുട്ടനുമായി രണ്ടാം പ്രസവത്തിനായി ബ്രീഡ് ചെയ്ത പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഗുജറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനാറായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള, നല്ല മടിപ്പവറുള്ള, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജേഴ്സി ക്രോസ് പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ ചെന. കടിഞ്ഞൂലിൽ പതിനേഴ് കിട്ടി, പതിനേഴ് ലിറ്റർ പാൽ കിട്ടി ഒരു ദിവസം മൊത്തം പാൽ. രണ്ടാമത്തെ ചെനയാണ്. പ്രസവിക്കാൻ പത്ത് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് അറുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടിയും നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല സ്വഭാവമുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറുള്ള നല്ല പാലുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പശു വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ ചെന. രണ്ടാമത്തെ പ്രസവത്തിൽ പത്തൊമ്പതിന് ഇരുപതിന് ഇടയ്ക്ക് പാല് കിട്ടിയിരുന്നു ഒരു ദിവസം. നല്ല സൂപ്പർ പാലാണ്, നല്ല കൊഴുപ്പുള്ള നല്ല ക്വാളിറ്റിയുള്ള പാലാണ്. പ്രസവിക്കാൻ പതിനഞ്ച് ദിവസവും ബാക്കിയുള്ള ഈ പശുവിന് വില ചോദിക്കുന്നത് എഴുപതിനായിരം രൂപയാണ്. സ്ഥലം പാലക്കാട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല ആരോഗ്യമുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല പാലുള്ള പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. നല്ല മടിപ്പവറാണ്, നല്ല പാലുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി റെഡ് ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വിൽപ്പ വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആരോഗ്യത്തിലുള്ള കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട്, വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുണ്ടറ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലൊക്കെ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് നാല് മാസം പ്രായമുള്ള പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായി കുട്ടികൾക്ക് വില ചോദിക്കുന്നത് പതിനെട്ടായിരം രൂപയാണ് രണ്ടിനും കൂടി. സ്ഥലം പെരുമ്പാവൂർ, എറണാകുളം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറചന മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല വലുപ്പത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. അഞ്ച് മുട്ടനും അഞ്ച് പിടക്കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളുമാണ്. ഇതിന് പത്തെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലുപ്പമുള്ള, നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാലുള്ള, നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ബ്രൗൺ ബീറ്റൽ ആടും അതിന്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയും ഉള്ള നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം, ഏകദേശം ഇരുപത്തെട്ട് മുപ്പത് കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെ എടുത്തു തുടങ്ങിയ നല്ല ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടിയും പിട പിടക്കുട്ടിയുമാണ്. പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികൾക്ക് കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നാലഞ്ച് മാസം പ്രായമുള്ള അടിപൊളി ഒരു ഷേറാ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാലിൻ ഉയരവും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി പ്യുവർ ബ്ലാക്ക് മലബാറി പിടക്കുട്ടി മൂന്നര മാസം ആകുന്നു വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമം. വില ചോദിക്കുന്ന നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആട് ആട്ടിൻകുട്ടിയാണ്, പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നാട്ടിൽ ജനിച്ചു വളർന്ന ഗുജറി ആട് ക്രോസ് ചെയ്തിട്ട് ഇരു രണ്ട് മാസം രണ്ട് മാസം ചെന നിലവിലുണ്ട്. നിലവിൽ പാൽ ലഭിക്കുന്നുണ്ട്. പ്രസവ സമയത്ത് രണ്ട് ലിറ്റർ അടുത്ത് പാൽ കിട്ടുമായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു കടിഞ്ഞൂൽ കരോളി ക്രോസ് തള്ളയാടും അതിന്റെ കരോളി ക്രോസ് ഒന്നര മാസമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമം. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറുള്ള നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുള്ള ക്രോസ് ബ്രീഡ് മൂന്ന് മൂന്നര മാസം പ്രായമായ ഒരു പെണ്ണാട്, രണ്ട് മൂന്ന് മാസമായ ഒരു ആണ് ആട്, അഞ്ച് മാസമായ ഒരു പെണ്ണാട്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ പാപ്പിനിശ്ശേരി. വില ചോദിക്കുന്ന മൂന്നിനും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒൻപത് മാസം പ്രായമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയുള്ള നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പിട കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവുമുള്ള നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു പാലാടും അതിന്റെ ഒരു മാസം ആകാറായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് നല്ല ഇറച്ചിപിടുത്തമുള്ള വലിയ ആടാണ്. മുട്ടൻകുട്ടിയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായം. സ്ഥലം കാഞ്ഞിരംകുളം, തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു സോജത് പാലാട് വിൽപ്പനയ്ക്ക്. ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം പെരുമ്പാവൂരിനടുത്ത് ഐമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലും നല്ല മടിപ്പവറൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് ഐമുറി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സായ ഒരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. അപ്രോക്സിമേറ്റ് തൂക്കം മുപ്പത്തെട്ട് ടു നാൽപ്പത് കെ ജി. ക്രോസ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വേണ്ടവർക്ക് മെയിലിൽ അയച്ചു തരാം. ചെന കൺഫേം അല്ല. വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്ഥലം പാലക്കാട് എടത്തനാട്ടുകര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.